ഹരേ കൃഷ്ണ. ഇന്ന് ഭഗവത്ഗീതയ്ക്ക് ബദലായിട്ട് ചൈതന്യ ചരിതാമൃതം എന്നുള്ള ബുക്ക്, ചൈതന്യ മഹാപ്രഭുവിൻ്റെ ലീലകളൊക്കെ ഉള്ള ബുക്കാണ് ചൈതന്യ ചരിതാമൃതം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിന്നൊരു ശ്ലോകം വായിച്ചിട്ട് അതിലുള്ള അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലീല എന്ന് പറയും. മധ്യലീലയിൽ അഞ്ചാമത്തെ അധ്യായം ആദ്യത്തെ ശ്ലോകം അതാണ് ഇന്ന് വായിക്കാൻ പോണത്. പദഭ്യാം ചലന്യാ പ്രതിമാസ്വരൂപോ ബ്രഹ്മണ്യദേവോ ഹി ശതാഹ ഗമ്യം തേഷം യയോ വിപ്രകൃതേ അദ്ഭുതദേഹം തം സാക്ഷി ഗോപാലം അഹം നതോസ്മി. അതായത് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഒരു ബ്രാഹ്മണൻ്റെ നന്മയ്ക്ക് വേണ്ടി സാക്ഷി ഗോപാലനായിട്ട് അവതരിച്ച ഭഗവാന്, ബ്രാഹ്മണദേവനായ ഭഗവാന് എൻ്റെ മര്യാദപൂർവമായ നമസ്കാരങ്ങൾ അർപ്പണിക്കുന്നു. ഭഗവാൻ 100 ദിവസം തൻ്റെ കാലുകൊണ്ട് നടന്ന് നടന്ന് വന്ന ആ ഭഗവാന്റെ ലീലകൾ വളരെ അത്ഭുതമാണ് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോഴത്തെ ഇംഗ്ലീഷിലുള്ള ബുക്ക് അതിന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കുകയാണ്, ശരിക്കുള്ളത് അറിയില്ല. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കലിയുഗത്തുള്ള അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു പതിത പാവന അവതാരം. അതായത് എങ്ങനത്തെ ഒരു നീചമായ ഒരാൾക്കും കൂടെ ആ ഭക്തിനെ പറ്റി പറഞ്ഞു കൊടുക്കാനുള്ളൊരു അർഹത ഭഗവാന്റെ കൃപ, ചൈതന്യ മഹാപ്രഭുവിൻ്റെ കൃപ കൊണ്ട് എല്ലാവർക്കും കിട്ടും. ആർക്ക് വേണമെങ്കിലും ഭക്തി ചെയ്യാനും ആർക്ക് വേണമെങ്കിലും ഭക്തിയെക്കുറിച്ച് വേറെ ആൾക്ക് പറയാനുള്ളൊരു അർഹത ചൈതന്യ മഹാപ്രഭുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഈ മഹാപ്രഭു കലിയുഗത്തിലുള്ള പാവികളായ ജനങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടി ഭഗവാൻ അവതരിച്ചത്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു എന്താണെന്ന് വെച്ചാൽ നമ്മളെ അർഹതയുണ്ടോ ഇല്ല എന്നൊന്നും നോക്കൂല. ആരായാലും ശരി, എങ്ങനത്തെ പാവിയായാലും ശരി, എങ്ങനത്തെ ആളായാലും ശരി, എല്ലാവർക്കും കൊടുക്കും ഭക്തി, പ്രേമഭക്തി എല്ലാവർക്കും കൊടുക്കുന്നു. വെറുതെ നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി, അപരാധം കൂടാതെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ചാൽ അവർക്കൊക്കെ ഭഗവാൻ കൃഷ്ണൻ്റെ പ്രേമം കൊടുക്കുന്നുണ്ട് ചൈതന്യ മഹാപ്രഭു. അപ്പോൾ അങ്ങനെയുള്ള ഈ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ദിവ്യമായ ലീലകളൊക്കെ വർണ്ണിക്കുന്ന ഒരു ബുക്കാണ് ചൈതന്യ ചരിതാമൃതം എന്ന് പറഞ്ഞിട്ട്. നമ്മളെ പ്രഭുപാദ് ഇതിനെ നമ്മളെ ഭാഷയിൽ ഇംഗ്ലീഷിൽ ബംഗാളിയിലുള്ള ഒറിജിനൽ ബംഗാളിയിലുള്ള ബുക്കിനെ ഇംഗ്ലീഷിലോട്ട് പ്രഭുപാദ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ മലയാളത്തിൽ അവിടെ ഉണ്ടാവുന്ന തോന്നുന്നു എനിക്ക്, മലയാളത്തിൽ ചൈതന്യ ചരിതാമൃതം. അത് മൊത്തം 9 ബുക്കുകളുണ്ട്. അപ്പോൾ അതിൽ മധ്യലീല, ആദിലീല, അന്ത്യലീല പറഞ്ഞിട്ട്.
അപ്പോൾ അതിൽ മധ്യലീലയുള്ള ശ്ലോകമാണ് ഇപ്പം നമ്മൾ വായിച്ചത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ എന്താ പറയണത് വെച്ചാൽ, ചൈതന്യ മഹാപ്രഭു മായാപൂർ കൽക്കട്ടയിൽ നിന്ന് ജഗന്നാഥ് പുരിക്ക് വരുന്നു. ജഗന്നാഥ് പുരിയിൽ അവിടെ ജഗന്നാഥിന് വരുന്നതിന് മുന്നേ അവിടെ വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് മഹാപ്രഭു ഒരു sakshi Gopal എന്ന് പറഞ്ഞൊരു ടെമ്പിളുണ്ട്, ഒരു അമ്പലം, സാക്ഷി ഗോപാലിൻ്റെ ക്ഷേത്രം. ആ സാക്ഷി ഗോപാലിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് നിത്യാനന്ദ പ്രഭുവും മറ്റുള്ള ഭക്തന്മാരും ഇതെന്താണ് ഈ കഥ, ഈ സാക്ഷി ഗോപാലിന് എന്തുകൊണ്ടാണ് ഈ ഗോപാലിന് സാക്ഷി ഗോപാലിന് എങ്ങനെ പേര് വന്നു പറഞ്ഞിട്ട് ചോദിക്കും. അപ്പോൾ അവിടെ അവർ നിത്യാനന്ദ പ്രഭു ഈ കഥ പറയുകയാണ്, ഈ സാക്ഷി ഗോപാലൻ്റെ കഥ പറയുകയാണ്. അപ്പോൾ എന്താണ് ഈ സാക്ഷി ഗോപാലൻ്റെ കഥ എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോണത്. അപ്പോൾ പണ്ട് കാലത്ത് വിദ്യാനഗരം പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. വിദ്യാനഗരം, അതായത് ഇന്നത്തെ കാലത്തെ രാജമണ്ഡ്രി എന്ന് പറയും. നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ രാജമണ്ഡ്രി എന്നൊരു സ്റ്റേഷൻ വരും. ആ രാജമണ്ഡ്രി സ്റ്റേഷൻ്റെ അടുത്തുള്ള സ്ഥലമാണ് വിദ്യാനഗരം എന്ന് പറയും. അപ്പോൾ ആ വിദ്യാനഗരത്തിൽ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു, വയസ്സായ ഒരു ബ്രാഹ്മണൻ. അപ്പോൾ അയാളിങ്ങനെ തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് എല്ലാ ക്ഷേത്രങ്ങളൊക്കെ ചുറ്റി പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. അപ്പോൾ അയാളെ കൂടെ തുണയ്ക്കായിട്ട് വേറൊരു ചെറുപ്പക്കാരനായിട്ടുള്ള ഇനിയൊരു ബ്രാഹ്മണനെയും കൂട്ടിക്കൊണ്ടുപോയി. ഈ രണ്ട് ബ്രാഹ്മണന്മാർ രണ്ടുപേരും ചേർന്നിട്ട് എല്ലാ തീർത്ഥാടനത്തിന് വേണ്ടി പോയപ്പോൾ ആദ്യം അവർ ഗയയിൽ പോയി. ഗയയിൽ പോയിട്ട് ഭഗവാനെ അവിടെ തൊഴുതിട്ട് ഗയയിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ കാശി, കാശി കഴിഞ്ഞിട്ട് പിന്നെ അയോധ്യ, അയോധ്യയിൽ തൊഴുതിട്ട് നൈമിഷാരണ്യം, അങ്ങനെയുള്ള എല്ലാ ഭഗവാന്റെ ലീലകൾ നടന്ന ദിവ്യ സ്ഥലങ്ങളൊക്കെ അവർ സന്ദർശിച്ച് അവിടെ നിന്നൊക്കെ ചുറ്റി ലാസ്റ്റിൽ അവസാനമായിട്ട് അവർ കൃഷ്ണൻ്റെ ജന്മസ്ഥലമായ മധുരയിലെത്തി. മധുരയിൽ നിന്ന് പിന്നെയും ഉള്ളിൽ പോയിട്ട് വൃന്ദാവനത്തിലെത്തി. അപ്പോൾ വൃന്ദാവനത്തിൽ നമ്മളൊക്കെ പോയില്ലേ ഒന്നിച്ച്? വൃന്ദാവനം കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ആ വൃന്ദാവനത്തിൽ അവിടെ അവർ ഈ 12 ദ്വാദശ വനം എന്ന് പറയും, 12 കാടുകളുണ്ട്. ആ കാടുകളൊക്കെ ചുറ്റി കണ്ടിട്ട് വൃന്ദാവനം, കാമ്യവനം, ബേൽവനം, ഭണ്ഡീരവനം എന്നുള്ള എല്ലാ വനങ്ങളൊക്കെ ചുറ്റി കണ്ടിട്ട് അവസാനം വന്നിട്ട് യമുനാ നദിയിൽ കുളിക്കും. യമുനയിൽ കുളിച്ചിട്ട് ആ വൃന്ദാവനത്തിൻ്റെ ഒരു രമ്യത, അവിടുത്തെ ഒരു സൗന്ദര്യം, ഫുള്ള് എവിടെ നോക്കിയാലും യമുനാ നദിയും ഫുള്ള് കാടല്ല അന്നത്തെ കാലത്ത്, എവിടെ നോക്കിയാലും നല്ല മയിലുകളും കുയിലുകളും എല്ലാം നല്ല നല്ല വൃക്ഷങ്ങളും പൂക്കളും ഇതൊക്കെ കണ്ടിട്ട് വളരെ സന്തോഷമായിട്ട് യമുനയിൽ കുളിച്ചിട്ട് അന്ന് രാത്രി അവിടെ പഞ്ചക്രോശ പറഞ്ഞൊരു സ്ഥലമുണ്ട്, കേശി ഘാട്ട്, കേശി എന്നുള്ള അസുരനെ കൊന്ന സ്ഥലമാണ് അവിടെ. അതിൻ്റെ അടുത്തായിട്ട് ഈ ഗോപാലൻ്റെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ഗോപാൽ പറഞ്ഞാൽ ഗോപാലൻ, ഗോ എന്ന് വെച്ചാൽ പശുക്കൾ, പശുക്കളെ മേയ്ക്കുന്ന ഗോപാലൻ പറഞ്ഞാൽ കൃഷ്ണൻ. ആ കൃഷ്ണൻ്റെ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ട് അവിടെ വന്ന് അവർ ആ കൃഷ്ണനെ കണ്ടു. ഭയങ്കര സൗന്ദര്യമുള്ള കൃഷ്ണൻ. സെയിം കൃഷ്ണനെ നേരിട്ട് കണ്ടാൽ എങ്ങനെ ഉണ്ടാകുമോ അതേപോലെ ഉണ്ടാകും അവിടെ കൃഷ്ണൻ്റെ വിഗ്രഹം. sakshi Gopal എന്ന പേര്. അന്നത്തെ കാലത്ത് സാക്ഷിയില്ല, വെറും ഗോപാൽ എന്ന പേര്. അപ്പോൾ അവിടെ ഭഗവാനെ കണ്ട് തൊഴുതിട്ട് അവിടെ നിന്ന് പ്രസാദമൊക്കെ കഴിച്ചിട്ട് അവർ അവിടെ തന്നെ കിടന്നുറങ്ങി ആ അമ്പലത്തിൻ്റെ മുന്നിൽ. അവിടെ കിടന്നുറങ്ങിയപ്പോൾ അവിടെ ജനങ്ങളൊക്കെ അന്ന് അവിടെയാണ് കിടക്കുക, എല്ലാവർക്കും കിടക്കാനുള്ള സ്ഥലമൊക്കെ അവിടെ തന്നെ ഉള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കണ സമയത്ത് ഈ വയസ്സായ ബ്രാഹ്മണൻ ഇങ്ങനെ ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരനായിട്ടുള്ള ഈ ചെക്കൻ ഈ ബ്രാഹ്മണന് നല്ല പാദങ്ങളൊക്കെ പിടിച്ചിങ്ങനെ നല്ല മസാജ് ചെയ്ത് കൊടുത്ത് നല്ല ഉഴിഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഈ വയസ്സായ ബ്രാഹ്മണന് ഭയങ്കര സന്തോഷമായി ഈ ചെക്കൻ്റെ സേവ ചെയ്യണ ഒരു ഭാവം കണ്ടിട്ട്. അപ്പോൾ ആ വയസ്സായ ബ്രാഹ്മണൻ പറയും, ഓ നീ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഗയ, കാശി എല്ലാ ദിവ്യക്ഷേത്രങ്ങളൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. നീ ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു ക്ഷീണവും അറിഞ്ഞില്ല. നീ വേണ്ട സ്ഥലത്തൊക്കെ എനിക്ക് എല്ലാ സ്ഥലത്തും നീ വേണ്ട പോലെ നല്ല വിധത്തിൽ ആഹാരങ്ങൾ ഉണ്ടാക്കി തന്നു. എനിക്ക് വേണ്ട പോലെ ശരീരത്തിനൊക്കെ നല്ല ഉഴിഞ്ഞ് മസാജൊക്കെ ചെയ്തു തന്നു. എനിക്ക് എല്ലാ വിധത്തിലും സൗകര്യം ചെയ്തുകൊണ്ട് എനിക്ക് ഒരു കഷ്ടവും അറിഞ്ഞില്ല. എല്ലാ ക്ഷേത്രങ്ങളും കാണാൻ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അയോധ്യയും മധുരയും ഗയയും ഒക്കെ പോകാനിടയായി. നിനക്ക് ഞാൻ എന്താണ് പ്രതിഫലമായിട്ട് തരിക എന്ന് എനിക്ക് അറിയണില്ല, എനിക്ക് അത്ര സന്തോഷമായി അങ്ങനെ പറയും. അപ്പോൾ പറയും ഈ ചെറിയ ചെറുപ്പക്കാരുള്ള ബ്രാഹ്മണൻ പറയും, അതൊന്നും സാരില്ല, ഞാൻ ചെയ്യണത് കൃഷ്ണന് വേണ്ടിയിട്ടാണ് ചെയ്യണത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, കൃഷ്ണന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അതായത് ഭഗവാന് ഒരു പേരുണ്ട്, ബ്രാഹ്മണ്യദേവായ, നമോ ബ്രാഹ്മണ്യദേവായ ഗോബ്രാഹ്മണ്യ ഹിതായ ച ജഗത് ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമാ നമഃ പറയും. അതായത് ഭഗവാന് പശുക്കൾക്കും ബ്രാഹ്മണനും, ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ഭക്തന്മാർ എന്നോട് അർത്ഥം, ബ്രാഹ്മണനും ഭക്തനും പശുക്കൾക്കും ഭയങ്കര ഹിതം, അവരെ ഹിതം നോക്കി നടക്കണതാണ് ഭഗവാൻ. നമോ ബ്രാഹ്മണ്യദേവായ ഗോബ്രാഹ്മണ ഹിതായ ച. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് നമ്മൾ ബ്രാഹ്മണന് പശുക്കൾക്ക് സേവ ചെയ്യണത്, അത് ഭഗവാന് വളരെ ഇഷ്ടമാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്, അല്ലാതെ വേറൊന്നും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യല്ല പറയും. അപ്പോൾ വയസ്സായ ബ്രാഹ്മണൻ പറയും, ഇല്ല, നീ എനിക്ക് വളരെ സന്തോഷമാകുന്ന വിധത്തിൽ വളരെ ഭംഗിയായിട്ട് എന്തൊക്കെ സേവ ചെയ്തു, നിൻ്റെ ഒരു കൃപ കൊണ്ട് എനിക്കെല്ലാം നന്നായി കാണാനിടയായി, അതുകൊണ്ട് ഞാൻ നിനക്ക് എന്താ തരികയെന്ന് എനിക്ക് ആലോചിച്ചിട്ടൊന്നും പിടികിട്ടണില്ല. ഏതായാലും ഞാൻ എനിക്കൊരു വാക്ക് തരികയാണ്. ഇവിടെ എന്താണ് വാക്ക് തരണേ? എൻ്റെ വീട്ടിലൊരു സുന്ദരിയായ എൻ്റെ ഒരു മകളുണ്ട്, ആ പെൺകുട്ടിയെ ഞാൻ നിനക്ക് കല്യാണം കഴിച്ച് തരാം, കല്യാണം നിനക്ക് തരാം, ആ കുട്ടിയെ ഞാൻ കന്യകാദാനം കല്യാണം കഴിച്ച് തരാ പറഞ്ഞ് പറയും ഈ ബ്രാഹ്മണൻ്റെ അടുത്ത്. അപ്പോൾ ഈ ചെറുപ്പക്കാരനായ ബ്രാഹ്മണൻ, അയാൾ വലിയ നല്ല കുലത്തിൽ നല്ല ബ്രാഹ്മണ കുടുംബമൊന്നുമല്ല, വെറും പാവപ്പെട്ടവരാണ്, ഒന്നും പൈസയൊന്നുമില്ല, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. പക്ഷേ ഈ വലിയ വയസ്സായ ആളോ, അയാൾ ഭയങ്കര പണക്കാരനും നല്ല വലിയ ബ്രാഹ്മണ കുടുംബവും വലിയ കുടുംബം അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ചെറുപ്പക്കാരനായ ബ്രാഹ്മണൻ പറയും, അയ്യോ വെറുതെ അങ്ങനെ വെറുതെ ഓരോന്നും പറയരുത്, നിങ്ങളെ കുടുംബം എവിടെ, എൻ്റെ കുടുംബം എവിടെ, ഞാനൊരു പാവപ്പെട്ട സാധാരണക്കാരൻ, നിങ്ങളെ കുടുംബത്തിലുള്ള ഒരു പെണ്ണിനെ എനിക്ക് കല്യാണം കഴിച്ചു തരും, ഇതൊക്കെ നടക്കണ കാര്യമാണ്, എന്നിങ്ങനെയൊന്നും വെറുതെ നിങ്ങൾ പറയരുതേ പറയും. അപ്പോൾ പറയും, ഇല്ലല്ല, ഞാൻ തീർച്ചയായിട്ടും ഞാൻ നിനക്ക് വാക്ക് തരികയാണ്, കൈ പിടിച്ചിങ്ങനെ പറയും, ഞാൻ നിനക്ക് വാക്ക് തരികയാണ്, എൻ്റെ മകളെ ഞാൻ നിനക്ക് തന്നെ കല്യാണം കഴിച്ചു തരുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറയും, അയ്യോ അങ്ങനൊന്നും വെറുതെ നിങ്ങൾ വാക്ക് പറയരുത്, എന്താ വെച്ചാൽ ബ്രാഹ്മണൻ എന്നുള്ള വാക്ക് കൊടുത്താൽ വാക്കുമാരി നിൽക്കണം, അപ്പോൾ നിങ്ങൾ വെറുതെ അങ്ങനത്തെ വാക്കുകളൊന്നും കൊടുക്കാൻ നിൽക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പാവപ്പെട്ട, ഞാനൊരു സാധാരണക്കാരനാണ്, ഇപ്പം എൻ്റെ അടുത്ത് അത്രയുള്ള പൈസയോ വിദ്യാഭ്യാസമോ ഒരു അർഹതയും എനിക്കില്ല നിങ്ങളെ മകളെ കല്യാണം കഴിക്കാൻ. അപ്പോൾ ഒരു പക്ഷെ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങളെ വീട്ടുകാരും സമ്മതിക്കൂല. എങ്ങനെ പണ്ട് രുക്മിണിയുടെ കല്യാണം കഥ കേട്ടില്ലേ, രുക്മിണി കല്യാണം. രുക്മിണി ദേവിയെ കൃഷ്ണന് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് അവരുടെ അച്ഛൻ ആഗ്രഹം ഉണ്ടായിരുന്നു, ഭീഷ്മക മഹാരാജാവിന്. പക്ഷേ ആ ശിശുപാലൻ മറ്റേ രുക്മിണിയുടെ ജ്യേഷ്ഠനൊക്കെ രുക്മിണിയെ ശിശുപാലന് കല്യാണം കഴിച്ചു കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അവസാനത്തിൽ അവർ കൃഷ്ണന് കൊടുക്കണ്ട വിചാരിച്ചിട്ട് ശിശുപാലന് കല്യാണം കഴിച്ചു കൊടുക്കണം പറഞ്ഞ് അങ്ങനെ പ്രശ്നം ഉണ്ടായില്ല, അതുമാതിരി ആകും, അതുകൊണ്ട് നിങ്ങൾ വെറുതെ വാക്ക് കൊടുക്കണ്ട പറയും. അപ്പോൾ അയാൾ പറയും, വയസ്സായ ബ്രാഹ്മണൻ പറയും, അയ്യോ എൻ്റെ മകളെ എൻ്റെതാണ്, എൻ്റെ മകളെ ആർക്ക് കൊടുക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്, ഞാൻ നിനക്ക് തരാമെന്ന് തീരുമാനിച്ചാൽ ആരാണ് അതിനെ തടുത്ത് നിർത്താൻ പറയുക, ആർക്കാ അതിനെ തടുത്ത് നിർത്താനുള്ള അധികാരം ആർക്കാണുള്ളത്, ഞാൻ നിനക്ക് വാക്ക് തരികയാണ്, എൻ്റെ മകളെ ഞാൻ നിനക്ക് തന്നെ കല്യാണം കഴിച്ച് തരുമെന്ന് പറയും. അപ്പോൾ ഈ ചെറിയ ബ്രാഹ്മണൻ പറയും, അങ്ങനെ നിങ്ങൾ വാക്ക് കൊടുത്ത് പറയുകയാണെങ്കിൽ ഇന്നൊരു കാര്യം ചെയ്യേ, ഇതാ നമ്മളെ മുന്നിൽ തന്നെ നിൽക്കണ്ടല്ലോ ഭഗവാൻ, ആ ഭഗവാന്റെ മുന്നിൽ വന്ന് പറഞ്ഞ് വാക്ക് തരി. അപ്പോൾ വാക്ക് നമ്മൾ വെറുതെ ഒരു തീർത്ഥക്ഷേത്രത്തിൽ പോയിട്ട് ഒരു പുണ്യസ്ഥലത്ത് പോയിട്ട് വെറുതെ വാക്ക് കൊടുക്കരുതേ, അപ്പോൾ ഈ ഭഗവാന്റെ മുന്നിൽ വന്ന് വാക്ക് കൊടുക്കുക അങ്ങനെ പറയും. ശരി പറഞ്ഞിട്ട് ആ വയസ്സായ ബ്രാഹ്മണനും ചെറിയ ബ്രാഹ്മണനും കൂടെ പോയിട്ട് ഭഗവാന്റെ മുന്നിൽ പോയിട്ട് പറയും ഇങ്ങനെ, ഓ ഗോപാല, ഞാനിതാ വാക്ക് തരാണ്, എൻ്റെ മകളെ ഞാൻ ഈ ബ്രാഹ്മണന് കല്യാണം കൊടുക്കാമെന്ന് ഞാൻ വാക്ക് കൊടുക്കുകയാണ് പറയും. അപ്പോൾ ഈ ചെറിയ ബ്രാഹ്മണൻ ഉടൻ തന്നെ ഭഗവാന്റെ അടുത്ത് അവിടെ നിന്ന് പറയും, ഭഗവാനെ ഇതാ നോക്ക്, ഇവൻ ഈ ബ്രാഹ്മണൻ ഇങ്ങനെ എനിക്ക് കല്യാണം കഴിച്ച് തരാമെന്നാണ് പറഞ്ഞിരിക്കണത് അദ്ദേഹത്തിൻ്റെ മകളെ. അപ്പോൾ ഇതിന് എനിക്ക് വേറെ സാക്ഷിയൊന്നുമില്ല, നീ തന്നെ സാക്ഷി. ഒരു പക്ഷേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ തന്നെ വന്ന് ആ പ്രശ്നത്തിനൊക്കെ ഇതാക്കി തരണം, നീയാണ് സാക്ഷി എന്ന് പറയും. ഈ ചെറിയ ബ്രാഹ്മണൻ ആ ഭഗവാനെ തന്നെ സാക്ഷി വെച്ചിട്ട് പറയാണ്. ശരി, അവിടെയൊക്കെ വാക്ക് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടുപേരും വൃന്ദാവനത്തിലൊക്കെ ചുറ്റി 4-5 ദിവസം അവിടെ ഇരുന്നു. അവിടെയൊക്കെ ചുറ്റി കണ്ടിട്ട് എല്ലാ സ്ഥലത്തും തീർത്ഥങ്ങളിലൊക്കെ കുളിച്ച് ഭഗവാനെയൊക്കെ തൊഴുതിട്ട് വൃന്ദാവനത്തിൽ നിന്ന് തിരിച്ച് നടന്ന് നടന്ന് അവരെ ഈ ഗ്രാമത്തിലോട്ടെത്തി, രാജമുന്ദ്രിക്കടുത്തുള്ള വിദ്യാനഗർ എന്നുള്ള സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ അവരെ ഗ്രാമത്തിലെത്തി കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പോൾ ഈ ബ്രാഹ്മണന് ഒരു ദിവസം ഓർമ്മ വന്നു, ഞാനിങ്ങനെ ആ ചെക്കന് വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അവന് പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ സമയമായി, കല്യാണം കഴിക്കാനുള്ള പ്രായമായി, അപ്പോൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം എന്ന് വിചാരിച്ച് അയാൾ മനസ്സിൽ വിചാരിച്ചിരിക്കുക. ആ സമയം നോക്കിയിട്ടാണ് ഈ അയാൾ വീട്ടിലുള്ള എല്ലാവർക്കും പറയും, അവരെ സ്വന്തക്കാരും ബന്ധക്കാരും മക്കളൊക്കെ വിളിച്ചിട്ട് എല്ലാവരോടും പറയും, ഇങ്ങനെ ഞാൻ എൻ്റെ മകളെ ആ ബ്രാഹ്മണന് ഇങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയും.
ഇയാളിങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരും ഏത് ആ പാവപ്പെട്ടവനോ ആ സാധാരണക്കാരനോ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവന് അവനാണോ മകളെ, നമ്മളെ കുടുംബത്തിലുള്ള മകളെ അവൾക്കാണോ കല്യാണം, അവനാണോ കല്യാണം കഴിച്ചു കൊടുക്കണത് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ഉറക്കിട്ട് ഒച്ചടാൻ തുടങ്ങും. അങ്ങനെ പറയും, നിങ്ങൾ അങ്ങനത്തെ ഒരു പണി ചെയ്യരുത്, വെറുതെ നിങ്ങൾ അങ്ങനത്തെ വാക്കൊന്നും കൊടുക്കരുത്. നമ്മളെ മകൾ എത്ര, നമ്മളെ കുടുംബം എന്താണ്, നമ്മളെ കുടുംബത്തിൻ്റെ അന്തസ്ത് എന്താണ്, നമ്മളെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കുടുംബത്തിൽ ജനിച്ച ഒരു സുന്ദരിയായ പെണ്ണിനെ ആ സാധാരണക്കാരനെ പിച്ചക്കാരന്മാരത്തെ ആ ബ്രാഹ്മണനാണ് നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നിച്ച് കുടുംബത്തിലുള്ള ഭാര്യയും കുട്ടികളും മക്കളും സ്വന്തക്കാരും ബന്ധക്കാരൊക്കെ ഒന്നിച്ച് അതിനെ എതിരായിട്ട് പറയും, നിങ്ങൾ അവന് കല്യാണം കഴിച്ച് കൊടുക്കരുതേ പറയും. അപ്പോൾ ഇയാൾ പറയില്ല, ഞാനിങ്ങനെ ഭഗവാന്റെ ക്ഷേത്രത്തിൽ വൃന്ദാവനത്തിൽ വെച്ച്, അതും കൃഷ്ണൻ്റെ മുന്നിൽ വെച്ച്, ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ വാക്ക് കൊടുത്തതാണ്, എൻ്റെ മകളെ കൊടുക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തതാണ്, അപ്പോൾ അത് ഞാൻ വാക്ക് മാറാൻ പറ്റില്ല പറയും. അപ്പോൾ പറയും മക്കളും ഭാര്യയൊക്കെ പറയും, നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, നമ്മളെ മകളെ അങ്ങനെ ആ പാവപ്പെട്ട ബ്രാഹ്മണന് കല്യാണം കഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങളെ ആരും നിങ്ങൾ കാണാൻ പറ്റില്ല, ഞങ്ങളൊക്കെ വിഷം കുടിച്ച് ചാകും അല്ലെങ്കിൽ തൂങ്ങിച്ചാകും പറയും. അപ്പോൾ ഈ വയസ്സായ ബ്രാഹ്മണന് ഭയങ്കര സങ്കടം, എന്താ ചെയ്യാന്നറിയില്ല. ഒരു പക്ഷേ അങ്ങനെയൊക്കെ അയാളെ ഇഷ്ടമനുസരിച്ച് കല്യാണം കഴിച്ച് കൊടുത്താൽ ഈ ഭാര്യയും കുട്ടികളൊക്കെ തൂങ്ങിച്ചാകും, വിഷം കുടിച്ച് ചാകും എന്നൊക്കെ പറഞ്ഞ് വാക്കു അങ്ങനെ വേറെ പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യാന്നൊരു പിടിയും കിട്ടാണ്ട് ഇയാളങ്ങനെ ഭഗവാനെ ധ്യാനിച്ചിരിക്കും. ഭഗവാനെ ഗോപാല, നീ തന്നെ എന്തെങ്കിലും ചെയ്യണം, എനിക്കിപ്പോൾ ഒരു നിവർത്തിയില്ല, ഞാൻ വാക്ക് കൊടുക്കുകയും ചെയ്തു, ഇവരാണെങ്കിൽ സമ്മതിക്കണമില്ല, എന്താ ചെയ്യാന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല, ഭഗവാനെ ഗോപാല കൃഷ്ണ വിളിച്ച് അയാൾ മനസ്സിൽ വിചാരിച്ച് കരഞ്ഞു നിൽക്കുമ്പോൾ ആ സമയത്താണ് ഈ ചെറുക്കൻ പെണ്ണും ചോദിച്ച് വരുന്നത് വീട്ടിക്ക്. ആ ചെറുപ്പക്കാരനായിട്ടുള്ള ബ്രാഹ്മണൻ ഈ വയസ്സായ ബ്രാഹ്മണൻ്റെ വീട്ടിൽ വന്നിട്ട്, ഓ സ്വാമി, നിങ്ങൾ അന്ന് എനിക്കിങ്ങനെ വാക്ക് തന്നില്ലേ, എന്താണ് നിങ്ങളിപ്പോൾ ചെയ്യാൻ പോണത്, എനിക്ക് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കഴിക്കാൻ തരാമെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ എന്താ ചെയ്യാൻ പോണതെന്ന് ചോദിക്കും. അത് കേട്ടപ്പോൾ അവരെ വീട്ടിൽ അയാളെ മകനുണ്ടായിരുന്നു. ഈ വയസ്സായ ബ്രാഹ്മണന് ഒരു മകനുണ്ട്. ആ മകൻ അയാൾ ഒരു നാസ്തികനാണ്, ഭക്തൻ, ഭഗവാന്റെ മേലെ ഭക്തിയില്ല, ഒരു കാര്യമൊന്നുമില്ല, വിശ്വാസമൊന്നുമില്ല. അപ്പോൾ അയാളെ മകന് നാസ്തികനാണ്. അപ്പോൾ അവൻ പറയും, ആ ഉടനെ ഒരു കയ്യിലൊരു വടി എടുത്തിട്ട് വരും തല്ലാൻ വേണ്ടിയിട്ട്. ആഹാ, നിനക്ക് അത്ര അഹങ്കാരം, ഞങ്ങളെ ഇവിടുത്തെ എത്ര ഉയർന്ന കുടുംബത്തിലത്തെ പെണ്ണിനെ നിനക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം അല്ലേ, നിനക്ക് വേണമല്ലേ, നിന്നെ ഞാൻ കാണിച്ചു തരാം, അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ആ വടി എടുത്തിട്ട് അടിക്കാൻ വരും ഈ വയസ്സായ ബ്രാഹ്മണൻ്റെ മകൻ. അപ്പോൾ ഇയാളെ അച്ഛനെ ഈ വയസ്സായ ബ്രാഹ്മണൻ എന്താ ചെയ്യാന്ന് അറിയാണ്ട് ആളിങ്ങനെ നിൽക്കും. ഈ ചെറിയ ചെറിയ ചെറുപ്പക്കാരനായിട്ട് ബ്രാഹ്മണൻ ഇയാൾ അടിക്കാൻ വരുന്നത് കണ്ടപ്പോൾ അവിടെ നിന്ന് ഓടിപ്പോവും, വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോയി. രക്ഷപ്പെട്ടു പോയിട്ട് ആൾക്ക് ഭയങ്കര സങ്കടമായി, ഇങ്ങനെ ഒരു ബ്രാഹ്മണൻ എനിക്ക് വാക്ക് തന്നിട്ട് ഇങ്ങനെ അത് വാക്ക് കടപിടിക്കണില്ലല്ലോ പറഞ്ഞിട്ട് ആൾ വിഷമിച്ച് ആ നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടും. നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറയും, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി അയാൾ മനസ്സിൽ ഭഗവാനെ വിചാരിക്കും, ഭഗവാനെ എനിക്ക് ആ പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് ഒരു ആഗ്രഹമില്ല, എന്നാലും ഒരു ബ്രാഹ്മണൻ എനിക്കൊരു വൃന്ദാവനന്മാരത്തെ ഒരു സ്ഥലത്ത് ഭഗവാന്റെ മുന്നിലൊരു വാക്ക് തന്നിട്ട് ആ വാക്ക് അയാൾ പാലിക്കണില്ലല്ലോ എന്നൊരു ഒറ്റ വിഷമേ ഉള്ളൂ, അല്ലാണ്ട് എനിക്ക് ആ പെണ്ണിനെ കല്യാണം കഴിച്ച് സന്തോഷമായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹമില്ല. അങ്ങനെ പറഞ്ഞിട്ട് അയാൾ വിചാരിച്ചിട്ട് ഭഗവാനെ വിളിച്ചിട്ട് ആ നാട്ടുകാരെയൊക്കെ വിളിക്കും. നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് പറയും, നോക്കി ഇയാൾ ഈ ബ്രാഹ്മണൻ കണ്ടോ, എനിക്കിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വൃന്ദാവനത്തിൽ പോയപ്പോൾ ഞാൻ അയാൾക്ക് എല്ലാ സേവകളും ചെയ്തപ്പോൾ അയാൾ തന്നെ എനിക്ക് വാക്ക് തന്നതാണ്, ഇങ്ങനെ എൻ്റെ മകളെ നീ എനിക്ക് വളരെ സേവ ചെയ്തിട്ടുണ്ട്, എനിക്ക് എല്ലാ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നു, കഥകളൊക്കെ പറഞ്ഞു, എനിക്ക് ബാഡിയൊക്കെ ഉഴിഞ്ഞു തന്നു, എനിക്ക് വേണ്ടി പാചകം ചെയ്തൊക്കെ തന്നതുകൊണ്ട് ഞാൻ വളരെ സന്തോഷമായി, അതുകൊണ്ട് എൻ്റെ മകളെ ഞാൻ നിനക്ക് കല്യാണം കഴിച്ചു തരാ പറഞ്ഞ് അയാൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് ഞാൻ ചോദിക്കുമ്പോൾ അയാളെ മകനെ പേടിച്ചിട്ട് അയാളൊന്നും മിണ്ടാതിരിക്കുകയാണ്. ആ മകൻ എന്നെ അടുത്ത് വടിയെടുത്ത് എന്നെ തല്ലാൻ വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്നെ ഒരു സത്യം, ഇയാൾ പറഞ്ഞ വാക്ക് പാലിക്കണില്ല, നിങ്ങൾ എന്നെ ഒന്ന് തീരുമാനം എടുക്കുക പറഞ്ഞ് നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടും. അപ്പോൾ എല്ലാ നാട്ടുകാരും വന്നിട്ട് ഈ വയസ്സായ ബ്രാഹ്മണനെയും അവരെ മക്കളെയൊക്കെ വിളിക്കും, പഞ്ചായത്ത് മാതിരി വിളിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് ഈ വീട്ടിൽ ഈ അച്ഛൻ പറയും മകനോടൊക്കെ, ഞാൻ എന്താ ചെയ്യുക, ഞാൻ ഭഗവാന്റെ മുന്നിൽ വാക്ക് കൊടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാളെ മകനുണ്ട്. ആ മകൻ പറയും, മകനൊരു നാസ്തികനാണ്, ഭഗവാന്റെ മേലെ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ അവൻ പറയും, നിങ്ങൾ ഭഗവാന്റെ മുന്നിൽ വിഗ്രഹത്തിൻ്റെ മുന്നിലല്ലേ പറഞ്ഞത്, അപ്പോൾ വിഗ്രഹം എന്താ വർത്താനം പറയുമോ, വിഗ്രഹം എന്താ സാക്ഷി പറയാൻ ഇങ്ങോട്ട് നടന്നു വരുമോ, അങ്ങനെയൊക്കെ ചോദിക്കും മകൻ. അപ്പോൾ പറയാം, അങ്ങനെ വിഗ്രഹം നിങ്ങൾ അങ്ങനെ കള്ളൊന്നും നിങ്ങൾ പറയേണ്ട കാര്യമില്ല, എനിക്ക് ഓർമ്മയില്ല എന്നൊരു വാക്ക് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം പറയും മകൻ. പഞ്ചായത്തിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങളൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, എനിക്കത് ഓർമ്മയില്ല, ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഞാൻ തർക്കിച്ച് ഞാൻ ശരിയാക്കിക്കോളാം പറഞ്ഞ്. അവൻ്റെ ഭയങ്കര ബുദ്ധിയല്ലേ. അപ്പോൾ നാസ്തികത്വവും ഭഗവാന്റെ മേലെ വിശ്വാസം ഇല്ലാണ്ട് തൻ്റെ അറിവിൻ്റെ ഒക്കെ ഒരു അഹങ്കാരത്തോണ്ട് അവൻ പറയും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവനും ആ തന്തയും മക്കളൊക്കെ ആയിട്ട് അവിടെ പഞ്ചായത്തിൽ പോകും. പോകുമ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കും നിങ്ങളിങ്ങനെ, അപ്പോൾ എല്ലാവരും മുന്നിൽ ഇങ്ങനെ പറയും, ഇങ്ങനെ രണ്ടുപേരും തീർത്ഥ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ വാക്ക് കൊടുത്തല്ലോ, അപ്പോൾ എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കും. അപ്പോൾ ഇയാൾ അച്ഛൻ എന്താ ചെയ്യാന്നൊരു പിടിയും കിട്ടാതെ, ഇപ്പോൾ പറഞ്ഞാലും മക്കളൊക്കെ വിഷം കുടിച്ച് ചാവുന്നാ പറഞ്ഞിരിക്കണത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അയാൾ എന്താ ചെയ്യാന്ന് ഭഗവാനെ വിചാരിച്ചിട്ട്, ഭഗവാനെ കൃഷ്ണ ഞാനിങ്ങനെ വാക്ക് കൊടുത്തു, നീ തന്നെ എന്നെ രക്ഷിക്കണേ പറഞ്ഞിട്ട്, അപ്പോൾ എനിക്കെന്താ ഞാൻ പറഞ്ഞതെന്നൊരു ഓർമ്മയില്ല പറഞ്ഞ ആളിങ്ങനെ പറയും. അത് പറഞ്ഞ സമയത്തിൽ ഈ മകൻ എന്ത് ചെയ്യും, ഈ റൗഡിയായിട്ടുള്ള മകൻ, നാസ്തികനായിട്ടുള്ള മകൻ, അവൻ വന്നിട്ട് പറയും, ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ എൻ്റെ അച്ഛനും ഇവനും കൂടെ രണ്ടുപേരും ചേർന്നിട്ട് വൃന്ദാവനത്തിലും മധുരയിലും ദ്വാരകയിലൊക്കെ പോയതാണ്. പോയ സമയത്ത് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ പൈസയൊക്കെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വിഷം, ആ വിഷം വാങ്ങിച്ച് കുടിപ്പിച്ചു അച്ഛന്. കുടിച്ചയാൾ ബോധം കെട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ ഇവൻ കട്ടെടുത്തു. കട്ടെടുത്തിട്ട് അത് മാത്രം പോരാതെ ഇപ്പോൾ വന്നിട്ട് എൻ്റെ വേറൊരു പുതിയൊരു അടവെടുക്കുകയാണ്, എൻ്റെ പെങ്ങളെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു അടവെടുക്കുകയാണ്, ഇവനെ ശിക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് അയാൾ കള്ളം പറയും. ആര്?
ഈ വയസ്സായ ബ്രാഹ്മണൻ്റെ മകൻ. അത് കേട്ടപ്പോൾ ഈ ചെറുപ്പക്കാരനായ ബ്രാഹ്മണന് ഭയങ്കര സങ്കടം തോന്നി. നോക്ക് കൃഷ്ണ കൃഷ്ണ, എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടണത്, ഞാനിങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എനിക്ക് ഞാനിങ്ങനെ ഒന്നും അറിയില്ല, ഇതൊക്കെ ഫുള്ള് കള്ളാണ് പറയണത്, ഇതിന് സാക്ഷിയായിട്ട് ഭഗവാൻ തന്നെയാണ് സാക്ഷി, ഞാനന്ന് ഇങ്ങനെ സാക്ഷി പറഞ്ഞത് അവിടെ ഭഗവാന്റെ മുന്നിൽ വെച്ചാണ് വാക്ക് കൊടുത്തത്, അപ്പോൾ ആ ഭഗവാൻ തന്നെ സാക്ഷി പറയും. അപ്പോൾ നാട്ടുകാരൊക്കെ പറയും, എന്നാൽ ശരി ഭഗവാൻ വന്ന് സാക്ഷി പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കാൻ പറയും. അപ്പോൾ ഇയാൾ പറയും, ചെറുപ്പക്കാരനായ ബ്രാഹ്മണൻ പറയും, എന്നാൽ ശരി ഞാൻ ആ ഭഗവാനെ തന്നെ വിളിക്കാം, ഭഗവാൻ തന്നെയാണ് നമുക്ക് സാക്ഷി, ആ ഭഗവാൻ വന്ന് പറയട്ടെ പറയും. അപ്പോൾ ഈ നാസ്തികനെ അവരൊക്കെ വിചാരിക്കും, ആ ഭഗവാൻ വിഗ്രഹമല്ലേ, വിഗ്രഹം എങ്ങനെ നടന്നു വരാനാ, വിഗ്രഹം എങ്ങനെ വന്ന് സാക്ഷി പറയാനാ, അതൊക്കെ നടക്കണ കാര്യമല്ല. എന്നാൽ അവൻ ഉറച്ചു തീർച്ച് പറയും. അവൻ നാസ്തികനായിട്ടുള്ള അയാൾ പറയും, ആ എന്നാൽ ശരി ആയിക്കോട്ടെ, എന്നാൽ ഞാൻ നീ പറഞ്ഞ തന്നെ സമ്മതിക്കാം. അങ്ങനെ ആ സാക്ഷിയെ ആ വിഗ്രഹം ഗോപാലൻ വന്ന് ഇവിടെ വന്ന് പറഞ്ഞാൽ ഞാൻ ഉടൻ തന്നെ നിൻ്റെ കാല് കഴുകി എൻ്റെ പെങ്ങളെ നിനക്ക് കെട്ടിച്ചേരാം അങ്ങനെ പറയും. അവൻ എന്ത് വിചാരിച്ചു, ദൈവമല്ലേ, ദൈവം എങ്ങനെ നടന്നു വരുമോ, അല്ല ദൈവത്തിനൊക്കെ പറയണേ കേൾക്കുമോ, ദൈവം വർത്താനം പറയുമോ, വിഗ്രഹമല്ലേ, അങ്ങനെ വിചാരിക്കും. പക്ഷേ ഭഗവാന്റെ വിഗ്രഹം പ്രതിമ നാസ്തി, അത് സാധാരണ കല്ലോ മണ്ണോ അല്ല. ഭക്തന്മാരടുത്ത് ഭഗവാൻ ഭക്തന്മാർക്ക് കാണുന്ന വിധത്തിൽ അവതാരം എടുക്കുകയാണ് ഭഗവാൻ. അങ്ങനെ കല്ലായിട്ടും മണ്ണായിട്ടും മരമായിട്ടൊക്കെ നമുക്കതല്ലേ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ഭഗവാന്റെ നിജമായിട്ടുള്ള രൂപം കണ്ടാൽ നമുക്ക് കാണാൻ പറ്റില്ല. എന്താ പറയുക, ഇപ്പോൾ കൊറോണ എന്നുള്ളൊരു വൈറസ് ഉണ്ട്, ആ വൈറസ് നമുക്ക് കാണാൻ പറ്റുമോ? അത് എവിടേക്കോ രോഗങ്ങൾ വന്ന് ചുമയൊക്കെ വന്ന് ഇതാകുമ്പോൾ കൊറോണ വന്നു എന്നല്ലാണ്ട് ആ വൈറസ് നമുക്ക് കാണാനുള്ള കണ്ണിന് അത്ര ശക്തി നമുക്കില്ല. അത് കാണണമെങ്കിൽ തന്നെ നമ്മൾ മൈക്രോസ്കോപ്പും ബൈനാക്കുലറും എന്തൊക്കെ വെക്കണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കണ്ണുകൊണ്ട് ആ ദിവ്യമായ ഭഗവാന്റെ രൂപം കാണാൻ നമുക്ക് ശക്തിയില്ല. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് കാണാൻ പറ്റുന്ന വിധത്തിൽ കല്ലായിട്ടും മണ്ണായിട്ടൊക്കെ ഭഗവാന്റെ അവതാരമാണത്. അപ്പോൾ അത് അർച്ചാ വിഗ്രഹം, അത് സാക്ഷാത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഈ ബ്രാഹ്മണൻ എന്ത് ചെയ്യും, ചെറുപ്പക്കാരനായ ബ്രാഹ്മണൻ വിഷമിച്ചുകൊണ്ട് ഉടൻ തന്നെ അവിടെ നിന്ന് നടന്ന് വൃന്ദാവനത്തിലോട്ട് പോകും. വൃന്ദാവനത്തിൽ പോയിട്ട് അവിടെ പോയിട്ട് കൃഷ്ണൻ്റെ മുന്നിൽ ഗോപാലൻ്റെ അടുത്ത് പോയിട്ട് പറയും, ഹേ ഗോപാല, നീ തന്നെ എനിക്ക് അനാഥനാഥ ദീനബന്ധോ കൃഷ്ണ, എനിക്ക് നീ തന്നെ ഉള്ളൂ രക്ഷ, വേറെ ആരും എനിക്ക് ഗതിയില്ല. അന്ന് ആ ബ്രാഹ്മണൻ ഇങ്ങനെ ചെയ്തത് നിനക്കറിയാലോ, നിൻ്റെ മുന്നിൽ വെച്ചല്ലേ സാക്ഷി പറഞ്ഞത്, അതുകൊണ്ട് ഇപ്പോൾ വന്നിട്ട് അവിടെ വന്നിട്ട് കള്ളം പറയാണ്, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയാണ്, എനിക്ക് വേറെ ആരുമില്ല ഗതി, എനിക്കൊന്നും അയാളെ മകളെ കല്യാണം കഴിച്ച് സന്തോഷമായിരിക്കണമെന്നോ അല്ലെങ്കിൽ ആ പെണ്ണിനെ കെട്ടണമെന്നോ എനിക്ക് അങ്ങനത്തെ ആഗ്രഹമല്ല. പക്ഷെ ഭഗവാനെ നിൻ്റെ മുന്നിൽ വെച്ച് സാക്ഷി പറഞ്ഞില്ലേ, അതുമല്ല ഒരു വൃന്ദാവനം എന്നുള്ള സ്ഥലത്തിൽ വന്ന് നിൻ്റെ മുന്നിൽ സാക്ഷി പറഞ്ഞു, അതല്ല ഒരു ബ്രാഹ്മണൻ്റെ വാക്ക് തെറ്റായി പോകരുത്, അല്ല എനിക്ക് വാക്ക് തന്നിട്ട് വാക്ക് മാറിപ്പോകരുത്.
അപ്പോൾ അയാളെ വാക്ക് മാറരുത് എന്നുള്ള ഒരു ഇതിന് വേണ്ടി ഞാൻ നിന്നെ വിളിക്കുകയാണ് ഗോപാല, നീ തന്നെ വന്ന് സാക്ഷി പറയണം പറയും. അപ്പോൾ കൃഷ്ണൻ്റെ വിഗ്രഹം ആ ഗോപാലൻ പറയും അവിടെ നിന്ന്, ഞാൻ സാക്ഷി പറയാ, പക്ഷെ ഞാൻ എങ്ങനെ നടന്നു വരിക, ഞാൻ വിഗ്രഹമല്ലേ, ഞാൻ എങ്ങനെ നടന്നു വരിക എന്ന് ചോദിക്കും. അപ്പോൾ ഈ ആൾ ചോദിക്കും, ഈ ചെറുപ്പക്കാരനായ ബ്രാഹ്മണൻ ചോദിക്കും, അപ്പോൾ നീ എൻ്റെ അടുത്ത് എങ്ങനെ, നീ വിഗ്രഹമാണെങ്കിൽ നീ എങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കണേ, അതുപോലെ തന്നെ നീ നടന്നു വരണമെന്ന് വെച്ചാൽ നിനക്ക് നടന്നു വരാം, നീ വാ എന്ന് വിളിക്കും. അപ്പോൾ ശരി പറഞ്ഞിട്ട് ഭഗവാൻ സമ്മതിക്കും. ആ ഭക്തൻ്റെ വാക്ക് കേട്ട ആളെ വിശ്വാസവും ഇതും കേട്ടിട്ട് ഭഗവാൻ നടന്നു വരാൻ തീരുമാനിക്കും. ശരി എന്ന് പറയും. പറഞ്ഞിട്ട് അപ്പോൾ ഭഗവാൻ പറയും, ശരി ഞാൻ നടന്നു വരാം നിൻ്റെ പിന്നിൽ, അപ്പോൾ നടന്നു വരുമ്പോൾ നീ എന്നെ പിന്നിൽ തിരിഞ്ഞു നോക്കരുത്, ഞാൻ ദിവസം നടന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പറയും, ഞാൻ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ എനിക്ക് എങ്ങനെ അറിയാം നീ വരികയാണെന്നുള്ളത് എന്നറിയാം. അപ്പോൾ പറയും, ഞാൻ നടന്നു വരുമ്പോൾ എൻ്റെ കാലിലിട്ടിരിക്കണ ആ പാദസരത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം, ഒച്ച കേൾക്കാം, അത് കേട്ടിട്ട് നീ ഇങ്ങനെ നടന്നു നടന്ന് വരുന്നത് അറിയാം, എനിക്ക് ദിവസം 1 കിലോ അരീൻ്റെ ചോറുണ്ടാക്കി തരണം പറയും. ദിവസം 1 കിലോൻ്റെ അരീൻ്റെ ചോറുണ്ടാക്കിയിട്ട് എനിക്ക് കഴിക്കാൻ ഉണ്ടാക്കി തരണം പറയും. ശരിയെന്നും പറഞ്ഞിട്ട് ഈ ബ്രാഹ്മണൻ, ചെറുപ്പക്കാരെ ബ്രാഹ്മണൻ അവിടെ നിന്ന് ഭഗവാനെ വിളിച്ചിട്ട് വൃന്ദാവനത്തിൽ നിന്ന് നടന്നു വന്നു എന്ന്. നടന്നു വരുമ്പോൾ എത്ര 100 ദിവസമായി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് എത്താൻ, വൃന്ദാവനത്തിൽ നിന്ന് നമ്മളെ ആന്ധ്രയിലെ വിദ്യാനഗരത്തെ എത്താൻ 100 ദിവസമായി എത്ര. ചൈതന്യ ചരിതാമൃതത്തിലുണ്ട് ഇതൊക്കെ കഥകളൊക്കെ. നടന്നു വരുമ്പോൾ ഈ ബ്രാഹ്മണൻ മുന്നിൽ ഇങ്ങനെ സാധനവും ഇതൊക്കെ പിടിച്ച് നടന്നു വരും. ഭഗവാന് കഴിക്കാനുള്ള പ്ലേറ്റൊക്കെ കയ്യിൽ പിടിച്ചിട്ട് പിന്നിൽ ഭഗവാൻ ചിൽ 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 അങ്ങനെ താമര പൂ പോലത്തെ പാദങ്ങളുകൊണ്ട് നടന്ന് സുന്ദരനായ ശ്യാമസുന്ദരനായ കൃഷ്ണൻ നടന്ന് നടന്ന് വൃന്ദാവനത്തിൽ നടന്ന് നടന്ന് നമ്മളെ വിദ്യാനഗരത്തിൻ്റെ അടുത്ത് വരെ എത്തിയെന്ന്. ഇപ്പോൾ ദിവസം ഇങ്ങനെ 1 കിലോ അരി കൊണ്ട് ചോറും അതിൽ നെയ്യൊക്കെ ഒഴിച്ചിട്ട് എന്തൊക്കെ തനിക്ക് കഴിയുക ആ സാധനങ്ങളൊക്കെ ഭഗവാൻ അവിടെ അവിടെ ഇരുത്തി നൈവേദ്യം കൊടുക്കും. രാത്രിയാകുമ്പോൾ കിടത്തി ഉറക്കും. പിന്നെ വീണ്ടും രാവിലെ എണീച്ച് വീണ്ടും രണ്ടാളും കൂടെ നടന്ന് നടന്ന് വൃന്ദാവനത്തിൽ നിന്ന് ആ സ്വാമി ഈ വിദ്യാനഗരത്തേക്ക് എത്തി. വിദ്യാനഗറിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ശരി, ഇനി ഏതായാലും ആ നാടെത്തിയില്ലേ, ഇനിയിപ്പോൾ നമ്മൊന്ന് തിരിഞ്ഞ് നോക്കാം ഭഗവാൻ എങ്ങനെ വത്തുണ്ടോ, തിരിഞ്ഞ് നോക്കാമല്ലോ പറഞ്ഞിട്ട് തിരിഞ്ഞ് നോക്കിയാൽ അവിടെ നിൽക്കുന്നു ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഏതായാലും ശരി നോക്കാൻ പറഞ്ഞ് തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കിയപ്പോൾ ഭഗവാൻ അവിടെ തന്നെ വിഗ്രഹമായിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ ശരി, ഇനി ഭഗവാൻ ഏതായാലും ഇവിടെ വരെ എത്തിയല്ലോ പറഞ്ഞിട്ട് പോയി നാട്ടുകാരൊക്കെ വിളിച്ചു കൊണ്ടുവരും. വിളിച്ചു കൊണ്ടുവന്നിട്ട് അപ്പോഴാണ് ഈ ബ്രാഹ്മണനും അവരെ പെണ്ണും ആ നാസ്തികനായിട്ടുള്ള മകനും ആ നാട്ടുകാരെല്ലാവരും കൂടെ വന്നിട്ട് സാക്ഷാത്ത് വൃന്ദാവനത്തിലുള്ള ആ കൃഷ്ണൻ എല്ലാവർക്കും അറിയാലോ, വൃന്ദാവനിലെ കണ്ടിട്ടുള്ള ആ ഗോപാലൻ ഇത് അവിടെ വന്ന് നിൽക്കണേ പറഞ്ഞിട്ട് ആർക്കും വിശ്വസിക്കാൻ വയ്യ. എല്ലാവരും വന്ന് ഭഗവാനെ കണ്ടിട്ട് എല്ലാവർക്കും ഷോക്കായി, ആശ്ചര്യമായി, താഴെ വീണ് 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 നമസ്കരിക്കും. അയ്യോ ഗോപാലൻ ഇതാ നടന്ന് നമുക്ക് വേണ്ടി ഇവിടെ വരെ വന്നല്ലോ പറഞ്ഞിട്ട് ഉടൻ തന്നെ ഭഗവാന് മാലകളും ഭഗവാന് നല്ല നൈവേദ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് ഉടൻ തന്നെ ആ ബ്രാഹ്മണൻ അയാളെ മകളെ അവിടെ തന്നെ വെച്ച് ഭഗവാന് മകളെ അയാൾക്ക്, ആ ചെറുപ്പക്കാരനായ ബ്രാഹ്മണന് കല്യാണം കഴിച്ചു കൊടുക്കും. മറ്റുള്ളവരെല്ലാവരും ഭഗവാനെ, നാസ്തികന്മാരൊക്കെ ഭഗവാനെ കണ്ട മാത്രത്തിൽ തന്നെ വീണ് നമസ്കരിച്ച് അവരൊക്കെ ഭക്തന്മാരായിട്ട് അവരൊക്കെ ആ ഭഗവാന് സേവ ചെയ്തുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴും ഈ sakshi Gopal എന്നുള്ള ഭഗവാനെ നമ്മൾ ഇന്നും അവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ജഗന്നാഥ് പുരിക്ക് പോകുമ്പോൾ ജഗന്നാഥ് പുരിൻ്റെ മുമ്പിലുള്ള അടുത്ത സ്റ്റേഷനാണ് sakshi Gopal പറഞ്ഞൊരു സ്റ്റേഷനുണ്ട്. സാക്ഷി ഗോപാൽ പറയും അവരെ ഒറീസ ഭാഷയിൽ. സോ ഇപ്പോൾ നമ്മൾ ജഗന്നാഥ് പുരിക്ക് പോകുമ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് തന്നെ സാക്ഷി ഗോപാൽ, സാക്ഷി ഗോപാൽ എന്നാ പറയാം. ആ സ്റ്റേഷനിൽ നമ്മളവിടെ ഇറങ്ങിയാൽ അവിടെ പോയിട്ട് ഈ ഗോപാലിനെ കാണാം. വലിയ സുന്ദരമായ വിഗ്രഹം, സാക്ഷി ഗോപാലൻ്റെ വിഗ്രഹം. ആ ഭക്തന് സാക്ഷി പറയാൻ വേണ്ടി ഭഗവാൻ അവിടെ നിന്ന് നടന്നിങ്ങോട്ട് വന്നതുകൊണ്ട് ഇപ്പോഴും ആ സ്ഥലത്തിന് നാട്ടിൻ്റെ പേര് തന്നെ sakshi Gopal എന്നാണ്. അപ്പോൾ പിന്നീട് എന്തായെന്ന് വെച്ചാൽ അവിടെ ചൈതന്യ മഹാപ്രഭു ദർശനത്തിന് വേണ്ടി ആ ടെമ്പിളിൽ വന്നപ്പോൾ മഹാപ്രഭു അകത്ത് കയറി കൃഷ്ണനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിത്യാനന്ദ പ്രഭു, ബലരാമനായിട്ടുള്ള നിത്യാനന്ദ പ്രഭു മറ്റുള്ള ഭക്തന്മാരെ കണ്ട് രണ്ടുപേരിങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ തിരിഞ്ഞു നോക്കുക, ഭഗവാനെ നോക്കുമ്പോൾ ആ ഭഗവാന്റെ കൃഷ്ണൻ്റെ വിഗ്രഹം എങ്ങനെയുണ്ടോ, എങ്ങനെയുണ്ട് മുഖച്ഛായും, എങ്ങനെയുണ്ട് ശരീരത്തിൻ്റെ സൈസും രൂപവും ആകൃതിയൊക്കെ നോക്കിയപ്പോൾ അതേ രൂപത്തിൽ അതേപോലെ തന്നെ ഉണ്ട് അത്ര ചൈതന്യ മഹാപ്രഭുവിൻ്റെ രൂപവും. രണ്ടുപേരും ഒരേമാതിരി രൂപം, ഒരേമാതിരി ഹൈറ്റ്, ഒരേമാതിരി വണ്ണം ഒക്കെ ഒരുപോലെ ഉണ്ടെന്ന്. എന്ന് വെച്ചാൽ സാക്ഷാത് ആ കൃഷ്ണൻ തന്നെയല്ലേ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത്. അതുകൊണ്ട് പിന്നീട് എന്തായെന്ന് വെച്ചാൽ ഈ സാക്ഷി ഗോപാലിന് നമ്മൾ ഇന്നലെ കഥ പറഞ്ഞില്ലേ, നമ്മളെ കാഞ്ചി ഗണേഷ്, ആ കാഞ്ചീപുരത്തുനിന്ന് ഗണേശൻ്റെ വിഗ്രഹത്തിനെ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ, ഒരു രാജാവ്, പൂരിയുള്ള പുരുഷോത്തം ദേവ് എന്നുള്ള രാജാവ് കാഞ്ചീപുരത്തിൽ പോയിട്ട് അവിടെ യുദ്ധം ചെയ്തിട്ട് അവിടുന്ന് ഗണേശനെ പിടിച്ചു കൊണ്ടുവന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ രാജാവ് അങ്ങനെ വന്നപ്പോൾ അയാൾ ഭാര്യ പത്മാവതിയും കൂട്ടി അവിടെ നിന്ന് വന്നപ്പോൾ ആ വരുന്ന വഴിക്ക് ഈ sakshi Gopal എന്നുള്ള വിഗ്രഹത്തിനെ കണ്ടു. കണ്ടിട്ട് അയാൾ കൃഷ്ണനെ കണ്ടിട്ട് ഭയങ്കര പ്രേമത്തിൽ വിളിക്കും, ഗോപാല നീയും കൂടെ എൻ്റെ കൂടെ വരണേ പറഞ്ഞപ്പോൾ ആ ഗോപാലിനെയും വിളിച്ച് കൊണ്ടുപോയിട്ട് അയാൾ അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് ജഗന്നാഥ് പുരി ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വെച്ചു എന്ന്. ജഗന്നാഥ് പുരി ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവിടെ എന്ത് ചെയ്തു, ജഗന്നാഥിന് അവിടെ ദിവസം നൈവേദിക്കുമല്ലോ ഭഗവാന്. നൈവേദിക്കാൻ സമയത്ത് ജഗന്നാഥിന് നൈവേദിക്കാൻ വേണ്ടി ഒരു പ്ലേറ്റിൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പായസവും പാലും ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നു. കൊണ്ടുവരുമ്പോൾ ആ ജഗന്നാഥിന് ആ പ്രസാദം കൊണ്ടുവരുന്ന വഴിക്ക് വെച്ച് തന്നെ ഈ sakshi Gopala എന്ന് കുറച്ച് സാധനം എടുത്ത് കഴിക്കുന്നു ദിവസം. അപ്പോൾ ഈ sakshi Gopal ഇങ്ങനെ ദിവസം ജഗന്നാഥിന് കൊണ്ടുവരുന്ന പ്രസാദം കുറച്ച് എടുത്ത് കഴിച്ചപ്പോൾ ജഗന്നാഥ് ദേഷ്യം വരും. ഭഗവാൻ രണ്ടുപേരും ഒരേ ഭഗവാൻ തന്നെ, എന്നാലും ജഗന്നാഥ് ദേഷ്യം വന്നിട്ട് പറയും, ഈ സാക്ഷി ഗോപാലിന് ആദ്യം ഇവിടുന്ന് പുറത്ത് പോകാൻ പറയും, എനിക്ക് വരുന്ന സാധനങ്ങളൊക്കെ ഞാൻ എത്തും മുന്നേ അവൻ കഴിക്കുകയാണ് പറയും. എന്നിട്ട് ആ സാക്ഷി ഗോപാലിനെ പിന്നെ അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് ഖട്ടാക്ക് എന്നുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ വയ്ക്കുന്നു. അല്ല, സാക്ഷി ഗോപാലിനെ വേറെ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക അവിടെ നിന്ന് മാറ്റിയിട്ട്. സോ അവിടെ തന്നെ ഇപ്പോഴും നമ്മൾ ആ സാക്ഷി ഗോപാലിൻ്റെ ക്ഷേത്രം ഇപ്പോഴും സെപ്പറേറ്റ് ആയിട്ടൊരു അമ്പലത്തിൽ സാക്ഷി ഗോപാലിനെ ഇന്നും പോയി കാണാം നമ്മൾ. അപ്പോൾ ഒരു ദിവസം എന്തായെന്ന് വെച്ചാൽ ഈ സാക്ഷി ഗോപാലിനെ കാണാൻ വേണ്ടിയിട്ട് ഈ പുരുഷോത്തം ദേവ്, നമ്മളിപ്പോൾ പറഞ്ഞില്ല കാഞ്ചി ഗണേശൻ്റെ കഥയിലെ പുരുഷോത്തം ദേവ് എന്നുള്ള ആ രാജാവും ആ രാജാവിൻ്റെ ഭാര്യ ആ കാഞ്ചി മഹാരാജൻ്റെ മകളായിട്ടുള്ള പത്മാവതി, അവർ രണ്ടുപേരും കൂടെ ഈ സാക്ഷി ഗോപാലിനെ തൊഴാൻ വേണ്ടി പോയിന്ന്. കണ്ടപ്പോൾ ആ കൃഷ്ണൻ്റെ ഒരു സൗന്ദര്യം കണ്ടിട്ട് എന്താണൊരു ഭഗവാന്റെ ഒരു സൗന്ദര്യം, എന്തൊരു രസമാണ് ഭഗവാനെ കാണാൻ, സാക്ഷാത് നന്ദമഹാരാജൻ്റെ മകനായ കണ്ണനെ കണ്ട പോലെ തന്നെ ഉണ്ടല്ലോ പറഞ്ഞിട്ട് ഭയങ്കര ആ പ്രേമത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നോക്കി നിൽക്കുമ്പോൾ ഈ മഹാറാണി പത്മാവതി എന്തെന്ന് വെച്ചാൽ അവളെ കയ്യിലുള്ള ആഭരണങ്ങൾ, വജ്രത്തിൻ്റെ ആഭരണങ്ങളൊക്കെ കൃഷ്ണന് അലങ്കരിക്കാൻ വേണ്ടി കൊടുക്കും. ഒക്കെ കൊടുത്തിട്ട് അവസാനം അവളെ മൂക്കിലൊരു മൂക്കുത്തിയുണ്ട്. അപ്പോൾ ആ മൂക്കുത്തി നല്ല വൈരത്തിൻ്റെ വജ്രത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള മൂക്കുത്തിയാണ്. അപ്പോൾ ഇതെടുത്തിട്ട് ഇതും കൂടെ ഒന്ന് കൃഷ്ണന് കൊടുത്താൽ നന്നായിരുന്നല്ലോ പറഞ്ഞ് വിചാരിക്കും. വിചാരിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ട് അന്ന് രാത്രിയൊക്കെ ആലോചിക്കും, ഈ കൃഷ്ണനൊരു മൂക്കിലിങ്ങനെ ഒരു മുത്തിങ്ങനെ വിട്ട് കൊടുത്താൽ, ഈ രണ്ടിടയ്ക്ക് ഇങ്ങനെ മുത്തിട്ട് കൊടുത്താൽ എന്ത് സൗന്ദര്യമായിരിക്കും അങ്ങനെ വിചാരിക്കും. പക്ഷേ കൃഷ്ണൻ്റെ മൂക്കിലൊരു ഓട്ടമില്ലല്ലോ, അവിടെ ഓട്ടം ഉണ്ടെങ്കിലല്ലേ നമ്മൾ ഇടാൻ പറ്റുള്ളൂ. അങ്ങനെ വിചാരിച്ചിട്ട് അന്ന് കിടന്നുറങ്ങിയെന്ന്. കിടന്നുറങ്ങിയപ്പോൾ അന്ന് രാത്രി സ്വപ്നത്തിൽ ഈ സാക്ഷി ഗോപാലൻ സ്വപ്നത്തിൽ വന്ന് പറയും, ഏ പത്മാവതി, എനിക്ക് ചെറുപ്പത്തിൽ ഞാൻ വൃന്ദാവനത്തിലിരിക്കുമ്പോൾ എൻ്റെ അമ്മ എന്നെ എൻ്റെ മൂക്ക് പിടിച്ച് ഇവിടെ ഇങ്ങനെ കുത്തി ചെറിയ ഓട്ടം ഉണ്ടാക്കി തന്ന്, ഇവിടെ എനിക്കൊരു മുത്തിൻ്റെ ഒരു ആഭരണം ഇങ്ങനെ മൂക്കുത്തിമാരി എനിക്ക് എൻ്റെ അമ്മ ഇട്ട് തരുമായിരുന്നു ചെറുപ്പത്തിൽ. ആ ഓട്ടം ഇപ്പോഴും ഇവിടെ ഉണ്ട്, നീ നാളെ വന്ന് നോക്ക്, എനിക്ക് ആ ഓട്ടമുണ്ട്, നീ എനിക്ക് ആ മൂക്കുത്തി കൊണ്ടാ പറയുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഇവിടുന്ന് ഈ പത്മാവതിയും ഈ രാജാവും കൂടെ രണ്ടുപേരും അവിടെ പോയി സാക്ഷി ഗോപാലിനെ പോയി കണ്ടപ്പോൾ ആ സാക്ഷി ഗോപാലിൻ്റെ മൂക്കിൽ ഒരു ചെറിയ ഹോൾസ് ഉണ്ടായിരുന്നു എന്ന്. ആ ഹോൾസിൽ അവർ ആ മൂക്കുത്തി ഇട്ട് വെച്ചിട്ട് ആ മൂക്കുത്തി കുറേ കാലം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ അതൊന്നും കാണാനില്ല, പിന്നീട് ഏത് കാലത്ത് അത് പോയെന്നറിയില്ല. അങ്ങനെ ഭഗവാൻ ഭക്തന്മാരുടെ ഭക്തിക്ക് സന്തോഷപ്പെട്ട് ഭഗവാൻ എന്തും ചെയ്യും. ഭക്തന്മാർ ഭഗവാൻ കഴിക്കും, ഭഗവാൻ നടക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും എന്നുള്ളതിന് അങ്ങനെ പറയുന്നതാണ് ഈ ചൈതന്യ ചരിതാമൃതത്തിൽ 5-ാമത്തെ അധ്യായം മധ്യലീലയിൽ സാക്ഷി ഗോപാലൻ്റെ ലീലകൾ പറഞ്ഞ് പറയപ്പെട്ടിട്ടുണ്ട്. ശ്രീ sakshi Gopal കി ജയ്. ശ്രീല പ്രഭുപാദ്.